പിന്നെ ഞാൻ പോയത് നമ്മുടെ ഇംഗ്ലീഷ് ബെല്ലിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇതാണ് അവരുടെ ഇൻസ്റ്റാ അക്കൗണ്ട് കേട്ടോ. അപ്പോൾ ഞാനവരുടെ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ മാം ആണെങ്കിലും സാർ ആണെങ്കിലും ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സാറും മാമും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ചെറിയൊരു ഒരു അക്കാഡമിയാണ് കേട്ടോ അത്. ഞാൻ ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയും ഒരുപാട് ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ മണ്ടേ കയറിയിട്ടില്ല. കാരണം അവരെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് പക്ക ഗ്രാമർ ബേസിലാണ്. സത്യം പറഞ്ഞത് ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, കാരണം എൻ്റെ പേഴ്സണൽ അനുഭവം മാത്രം ഞാൻ ഈ പറയണത്. ഇംഗ്ലീഷ് ബെല്ലിൽ ആര് ജോയിൻ ചെയ്താലും പ്രോപ്പറായിട്ട് ഇംഗ്ലീഷ് പഠിക്കാതെ ആരും തിരിച്ചിറങ്ങില്ല കേട്ടോ. കാരണം അത് കൺഫേം ആണ്, നമുക്കെന്നത് മനസ്സിലാവും. കാരണം ഇത് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇംഗ്ലീഷ് ബെല്ലിൽ ഇവർ ടോയ് മെത്തേഡ് ഉപയോഗിച്ചും അല്ലെങ്കിൽ ചില തീമുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇംഗ്ലീഷ് ഇവർ പഠിപ്പിക്കുന്നത്. ഇവർ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ടീച്ചേഴ്സും ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. T T സിയും പി പി ടി സിയും കഴിഞ്ഞ ഏതൊരാൾക്കും വെറും നാല് മാസം കൊണ്ട് നല്ല കിടിലൻ ഇംഗ്ലീഷ് ട്രെയിനറായി മാറാൻ പറ്റും. പിന്നെ പ്ലേസ്മെന്റും അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എല്ലാ കാര്യങ്ങളും സാർ നമുക്കൊരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മൈൻഡിൽ ആ സാധനം അവിടെ നിൽക്കും. നമ്മൾ ഇന്ന് പഠിച്ചൊരു സാധനം നമ്മൾ ഒരിക്കലും അത് മറക്കില്ല. ആ രീതിയിലാണ് അവർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇംഗ്ലീഷ് നല്ലപോലെ സംസാരിക്കണം അല്ലെങ്കിൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ you must join English Bell. അപ്പോൾ എന്തായാലും അവരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ അവരുടെ കോൺടാക്ട് നമ്പറിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി വിളിച്ചാൽ മതി.